വടകര അപ്പോളോ ഗ്രൂപ്പ് സാമ്പത്തിക തട്ടിപ്പിന് ഇരയായവർക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് നിയമ നടപടിക്കും സമരപരിപാടികൾക്കും ഒരുങ്ങുന്നതായി അപ്പോളോ ഗോൾഡ് സമരസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിനു മുന്നോടിയായി ഏപ്രിൽ 19-ന് വടകരയിലെ അപ്പോളോ മാളിലേക്ക് മാർച്ച് നടത്തും. തുടർന്ന് തീരുമാനമുണ്ടായില്ലെങ്കിൽ നിയമ നടപടിക്ക് പുറമെ ചെയർമാൻ, ഡയറക്ടർമാർ ഉൾപ്പെടെയുള്ളവരുടെ വീടുകളിലേക്കും അവരുടെ മറ്റ് സ്ഥാപനങ്ങളിലേക്കും സമരപരിപാടികളുമായി നീങ്ങുമെന്നും ഇവർ വ്യക്തമാക്കി. 50,000 രൂപ മുതൽ 70 ലക്ഷം രൂപ വരെ നിക്ഷേപമായി സ്വീകരിച്ചെങ്കിലും തുക തിരികെ നൽകുന്നില്ലെന്നാണ് പരാതി. കമ്പനിയുമായി നിരന്തരം ബന്ധപ്പെട്ടിട്ടും യാതൊരു പ്രതികരണവും ലഭിക്കുന്നില്ല. ഗ്രൂപ്പിലെ അംഗങ്ങൾക്കു മാത്രം 12 കോടി ലഭിക്കാനുണ്ടെന്നും ഇവർ പറഞ്ഞു. തട്ടിപ്പിനിരയായ 137 പേരടങ്ങിയ വാട്സപ്പ് ഗ്രൂപ്പാണ് സമരസമിതി രൂപവത്കരിച്ചത്. അപ്പോളോ ഗോൾഡ് സമരസമിതിക്ക് പുറമെ മറ്റ് ആക്ഷൻ കമ്മിറ്റികളും നിലവിലുണ്ട്.
ഞങ്ങൾ ഒരു വാട്സപ്പ് കൂട്ടായ്മ കേന്ദ്രീകരിച്ച് 150-ഓളം കുടുംബങ്ങൾ, 150-ഓളം അക്കൗണ്ട്സ് അവിടെ പൈസ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. പൈസയായിട്ടും കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ ആയിട്ട്. ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രതികരണവും ഇല്ല. നമ്മൾ പല വിധത്തിലും അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കി. അതിൻ്റെ ഡയറക്ടർമാരിൽ പലരും ഇപ്പം വിദേശത്താണ് താമസിക്കുന്നത്. നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല, അവരവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിലാണ് താമസിക്കുന്നത് നമ്മൾ അറിയുന്നത്. ഇവിടുത്തെ ഡയറക്ടർമാരായിട്ട് നമ്മൾ നെഗോഷിയേറ്റ് ചെയ്ത് നോക്കിയിരുന്നു. പക്ഷേ അവർ അവരുടെ ലീഗൽ ടീമുമായിട്ട് സംസാരിച്ച് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത പല പ്ലാനുമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിനി ആക്ഷൻ കമ്മിറ്റി ശക്തമായി സമരവും മറ്റ് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
പത്രസമ്മേളനത്തിൽ action committee convener Mustafa Ayancheri, joint convener EP Shameem Villiappally, ഖജാൻജി KP Muhammad Ali Vanimel, executive അംഗം സഫീർ മുഹമ്മദ് കടമേരി എന്നിവർ പങ്കെടുത്തു.